സകല രാജ്യങ്ങൾക്കും സമാധാനവും ക്ഷേമവും നേർന്ന് കൊടികളിൽ തൊട്ടുള്ള പ്രാർത്ഥനയാണ് ഈ കാണുന്നത്. വിവിധ പ്രൊട്ടസ്റ്റന്റ് സഭകളിലെ പാസ്റ്റർമാർ ഉദയംപേരൂർ ജീസസ് ജനറേഷൻ ഓഡിറ്റോറിയത്തിൽ ഒരുമിച്ചായിരുന്നു പ്രാർത്ഥന.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ പാസ്റ്റർമാര് രാജ്യത്തിന് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഇപ്പോഴിതാ ഒരു പ്രത്യേകതരം രാജ്യങ്ങളെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് ഇവർ വലിയൊരു പ്രാർത്ഥന നടത്തി. എറണാകുളത്ത് വെച്ചാണ് ഈ ഒരു പ്രാർത്ഥന നടത്തിയത്. പാസ്റ്ററിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു സംഭവങ്ങൾ നടത്തിയിരിക്കുന്നത്. അതിൽ ഇവർ സെലക്ട് ചെയ്തത് ഇരുപത് രാജ്യങ്ങളുടെ ഫ്ലാഗുകളാണ്. അതിൽ ഇവർ പ്രധാനമായിട്ടും മിസ് ചെയ്യാതെ പാകിസ്ഥാന്റെ ഫ്ലാഗും കൊണ്ടുവന്ന് വെച്ച് അതിനെ തൊട്ടുകൊണ്ട് പ്രാർത്ഥിച്ചു. ആ ലോകസമാധാനത്തിന് വേണ്ടിയും ഈ പറയുന്ന പാകിസ്ഥാന്റെ ഐശ്വര്യത്തിന് വേണ്ടിയൊക്കെയാണ് ഇവര് പ്രാർത്ഥിച്ചിരിക്കുന്നത്. വാ, എന്താണല്ലേ? ഓ, സമ്മതിക്കണം. ഏതായാലും വാർത്ത നിങ്ങളൊന്ന് കേട്ടു നോക്ക്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം. വീഡിയോ ആദ്യമായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കൂടാനും മറക്കരുത്. അപ്പൊ എന്നാ തുടങ്ങിയാലോ?
സകല രാജ്യങ്ങൾക്കും സമാധാനവും ക്ഷേമവും നേർന്ന് കൊടികളിൽ തൊട്ടുള്ള പ്രാർത്ഥനയാണ് ഈ കാണുന്നത്. വിവിധ പ്രൊട്ടസ്റ്റന്റ് സഭകളിലെ പാസ്റ്റർമാർ ഉദയംപേരൂർ ജീസസ് ജനറേഷൻ ഓഡിറ്റോറിയത്തിൽ ഒരുമിച്ചായിരുന്നു പ്രാർത്ഥന. വിവിധ രാജ്യങ്ങളുടെ കൊടികൾ ഇങ്ങനെ നിരത്തി വെച്ചുള്ള പരിപാടി. അതിലൊന്ന് പാകിസ്ഥാന്റേതായിരുന്നു. സമൂഹമാധ്യമങ്ങളിൽ പ്രാർത്ഥനയുടെയും കൊടികളുടെയും ദൃശ്യങ്ങൾ കണ്ട് ബി ജെ പി നേതാവ് ശ്രീകുട്ടനാണ് പോലീസിന് പരാതി നൽകിയത്. സ്ഥലത്തെത്തിയ പോലീസ് പാസ്റ്ററും സംഘാടകനും ഓഡിറ്റോറിയത്തിന്റെ ഉടമയുമെല്ലാമായ ദീപു ജേക്കബിനെതിരെ കേസെടുത്തു. പാകിസ്ഥാൻ കൊടിയും കണ്ടുകെട്ടി കൊണ്ടുപോയി. ചൈനയിൽ നിന്നാണ് ദീപു പതാക വാങ്ങിയത്.
അതെന്താണ് ചൈനയിൽ പോയി മേടിച്ചത്? ഇതൊന്നും നമ്മുടെ നാട്ടില് ഒരു പിന്നെ വെള്ളത്തുണിയും ഒരു പച്ചത്തുണിയും എടുത്തോണ്ട് ഒരു തയ്യൽക്കാരനെ കൊണ്ട് കൊടുത്ത് അത് തുന്നി തരുന്നില്ലായിരുന്നു. എന്നാലും നീ ചൈനയിൽ പോയി ഈ പതാക മേടിക്കാൻ കാണിച്ച നിന്റെ ആ ഒരു മനസ്സുണ്ടല്ലോ, അത് സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. നീ മിടുക്കനാ മോനെ, നീ മിടുക്കനാ. മിടുക്കനെന്ന് പറഞ്ഞാൽ ഭയങ്കര മിടുക്കനാ. ഇനിയുണ്ട് കേട്ടോ.
കഴിഞ്ഞ ഒന്നര വർഷമായി സകല രാജ്യങ്ങൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ ഇരുപത് രാജ്യങ്ങളുടെ പതാക ഉപയോഗിക്കാറുണ്ടെന്നും അതിലൊരു കൊടി മാത്രമാണ് പാകിസ്ഥാന്റേതെന്നും മറ്റൊരു ദുരുദ്ദേശവുമില്ലെന്നുമാണ് ദീപു പോലീസിന് മൊഴി നൽകിയത്.
അല്ല, ഈ രാജ്യത്ത് ഈ പറയുന്ന ഇരുപത് രാജ്യങ്ങളുടെ പതാകയേ ഉള്ളൂ. ഏ ഉള്ളോടാ മോനെ, നിനക്ക് അതിലും അതിലും ഈ പാകിസ്ഥാന്റെ പതാകയെ വിട്ടിട്ടില്ല. അത് നീ ചേർത്ത് പിടിച്ച് അതിനെ തൊട്ട് പിടിച്ചങ്ങ് പ്രാർത്ഥനയാണ്. എടാ, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങൾക്ക് പതാക ഉള്ളപ്പോൾ നീ ഇവിടെ ഈ പറയുന്ന പാകിസ്ഥാന്റെ പതാക എടുക്കാനായിട്ട് മറന്നില്ല. അത് ഇരുപത് രാജ്യങ്ങളുടെ പതാക മാത്രമേ നിനക്ക് കിട്ടിയിട്ടുള്ളൂ. എടാ, ലോകരാജ്യങ്ങളുടെ സമാധാനത്തിന് വേണ്ടിയും അവരുടെ സമ്പൽ സമൃദ്ധിക്കും വേണ്ടിയൊക്കെ നീ പ്രാർത്ഥിക്കുമ്പോൾ നീ എന്ത് ചെയ്യണം? ഇരുപത് രാജ്യങ്ങളുടെ പതാകയല്ല എടുക്കേണ്ടത്. നീ വേൾഡ് മാപ്പ് ഉണ്ടല്ലോ, വേൾഡ് മാപ്പ്, റൗണ്ട് ഗ്ലോബ്, അതങ്ങോട്ട് എടുത്തിട്ട് അതിന് ചുറ്റിനും അങ്ങോട്ട് നിന്നിട്ട് കൈയടിച്ച് അങ്ങോട്ട് പ്രാർത്ഥിക്കണം. അപ്പൊ ഈ പറയുന്ന ലോകരാജ്യങ്ങൾക്കെല്ലാം സമാധാനവും സമ്പൽ സമൃദ്ധിയും ഒക്കെ കിട്ടും.
കൊള്ളാം നിന്റെയൊക്കെ ബുദ്ധി. എന്തൊക്കെ പറഞ്ഞാലും ജനങ്ങളെ പറ്റിക്കാൻ ഓരോരോ ഉടായ്പ കൊണ്ടിറങ്ങുന്ന ഈ പറയുന്ന പാച്ചർമാരുടെ ഓരോ വെർഷനാണ് ഇതെല്ലാം. എടാ, അങ്ങനാണ് എങ്കില് ഇസ്രയേലിനും അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ശത്രു രാജ്യങ്ങളെയൊക്കെ അങ്ങോട്ട് അവർക്ക് വേണ്ടിയൊക്കെ അങ്ങോട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ അങ്ങ് ഇരുന്നാൽ മതിയല്ലോ. അവർക്കെതിരെ യുദ്ധം വരുന്നവരെ ഒന്നും അവർ യുദ്ധമേ ചെയ്യണ്ടായല്ലോ. എങ്ങനെയൊക്കെയാണ് അപ്പാ നീയൊക്കെ ബൈബിൾ പഠിച്ചു വെച്ചിരിക്കുന്നത്? എങ്ങനെയൊക്കെയാണ് നീ ഈ പറയുന്ന ജനങ്ങളെ പറഞ്ഞ് പൊട്ടന്മാരാക്കിക്കൊണ്ട് അവരുടെ പോക്കറ്റിലെ പൈസകൾ തട്ടിയെടുത്തോണ്ടിരിക്കുന്നത്? ഇവിടെ ഇന്ത്യയുടെ ശത്രുരാജ്യമായിട്ട് നിൽക്കുന്ന പാകിസ്ഥാന്റെ പതാക ഇന്ത്യയിൽ വിൽക്കാനോ അത് പ്രചരിപ്പിക്കാനോ പാടില്ല എന്നൊരു നിയമം ഇരിക്കെ ഇവന്മാർ കാട്ടിക്കൂട്ടുന്നത് എന്താണ്? ഇന്ത്യയുടെ പതാകയെ അധിക്ഷേപിക്കുകയും ഇവന്മാരുടെ പതാകയെ ചേർത്ത് പിടിച്ച് സമാധാനത്തിനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പൊട്ടന്മാർ, വെറും പൊട്ടന്മാർ. ഇവന്മാർക്കൊക്കെ എന്താണ് ഇന്ത്യയോടുള്ള കമ്മിറ്റ്മെന്റ്? ജനങ്ങളെ മൊത്തത്തിൽ നശിപ്പിച്ച് നാരണക്കല്ലാക്കിയിട്ടിരിക്കുകയാണ്. അവരെ വഞ്ചിച്ച് അങ്ങേ അറ്റത്തിട്ടിരിക്കുകയാണ്. അവരുടെ പോക്കറ്റിലുള്ളതെല്ലാം ഇവന്മാരുടെ കീശയിലാക്കി ഇരിക്കുകയാണ്. അപ്പൊ ഓരോരോ കാര്യം കൊണ്ട് വരികയാണ്. അപ്പൊ ചൈനയിൽ പോയിട്ടാണ് പോലും പാകിസ്ഥാന്റെ പതാക മേടിച്ചത്. എന്താണ് നിനക്ക് പിന്നെ വേറെ രാജ്യങ്ങളെ ഒന്നും പതാക നിനക്ക് എങ്ങും കിട്ടിയില്ലേ? അത് നീ ചൈനയിൽ പോയിട്ട് ഈ പാകിസ്ഥാന്റെ പതാക മേടിക്കാൻ കാണിച്ച നിന്റെ മനസ്സിനും ഭയങ്കര വലുതാ മോനെ. നിന്നെ സമ്മതിച്ചു തരണം, സമ്മതിച്ചു തരണം. നീ ഒരു കാര്യം ചെയ്യടാ, നീ സമാധാനത്തിന് വേണ്ടി നീ പാകിസ്ഥാനിൽ പോയിട്ട് അവിടെ നീ പത്ത് പേരെ കൂട്ടിയിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്ക്, അവിടെ പോയി പ്രാർത്ഥിക്ക്, അവർക്ക് സമാധാനം കിട്ടും. ആ നീ അത് ചെയ്യ്. അതെന്താ നീ ചെയ്യാത്തെ? എന്താ മേടിച്ചു പോയി? അവിടോട്ട് പോടാ മോനെ, അവിടെ പോയി പ്രാർത്ഥിക്ക്. അല്ല നീ ഇരുപത് രാജ്യങ്ങളുടെ പതാക എടുത്തതിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയത് നിന്റെ ആ ഒരു മനസ്സിനെ ഉണ്ടല്ലോടാ മോനെ, സമ്മതിക്കണം. അല്ല നീ ചൈനയിൽ പോയി ഈ പാകിസ്ഥാന്റെ പതാക മേടിച്ച നീ ചൈനയുടെ പതാക അതിൽ ഉൾപ്പെടുത്തിയോ? ഉൾപ്പെടുത്തിയോ? നീ ആള് കൊള്ളാം എന്റെ പൊന്ന് പാച്ചറേ. ഓക്കെ, ബാക്കി കേൾക്കൂ.
അതിലൊരു കൊടി മാത്രമാണ് പാകിസ്ഥാന്റേതെന്നും മറ്റൊരു ദുരുദ്ദേശവുമില്ലെന്നുമാണ് ദീപു പോലീസിന് മൊഴി നൽകിയത്. മതസ്പർദ്ധയ്ക്കും കലാപാഹ്വാനത്തിനുമാണ് കേസ്. ഇന്ത്യൻ പതാകയോട് സംഘാടകർ അനാദരവ് കാണിച്ചെന്നും ആരോപണമുണ്ട്. പരിപാടിക്ക് ശേഷം ഇന്ത്യൻ പതാക ശുചിമുറിയുടെ പരിസരത്ത് കൂട്ടിയിട്ടെന്നും ബി ജെ പി നേതാവിന്റെ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു.
നന്നായി, ഇവന്മാർക്കെതിരെ നടപടി എടുക്കുക തന്നെ വേണം. ഇവന്മാർക്കെതിരെ ഈ പറയുന്ന കേസുകൾ ചുമത്തി അകത്താക്കുകയും വേണം. ഇന്ത്യൻ പതാകയോടൊരു അവഹേളനയും ആ മറ്റുള്ള മറ്റേ പതാകയൊക്കെ അമ്മ കൂടെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥനയും. എന്താ ഇത്? വെള്ളരിക്കപ്പട്ടണമോ? ഇതുപോലെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ കാണിച്ചിരുന്ന ഒരു പാസ്റ്റർ കാണിക്കുന്നത് ഒരു ഇന്ത്യൻ നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ് എടുത്തിട്ട് ഒരു ഡി ജെ പാർട്ടിയുടെ പിന്നെ ഇടയ്ക്ക് എടുത്ത് ഫ്ലാഗ് എടുത്ത് മേപ്പോട്ടെടുത്ത് എറിഞ്ഞ് കളിക്കുന്നു, ചുറ്റിക്കളിക്കുന്നു. ഏഹ് ഇവനൊക്കെ എന്താ എന്താ വിചാരിച്ചിരിക്കുന്നത്? എന്തും കാണിക്കാൻ വന്നു, എന്തെങ്കിലും കാണിച്ച് എന്ത് കോപ്രായം കാണിച്ച് ജനങ്ങളുടെ കയ്യടി മേടിക്കണം, ജനങ്ങളുടെ പോക്കറ്റിൽ ഇരിക്കുന്ന കാശെടുത്ത് ഇവന്മാരുടെ കീശ നിറയ്ക്കണം. ഇതാണ് ഇവന്മാരുടെ മെയിൻ അജണ്ട. എന്തായാലും ആ ഒരു ഡി ജെ പാർട്ടിക്കകത്ത് ഇവരുടെ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് അവിടെ കുറെ ഫ്ലാഗ് ഫ്ലാഗുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവർ വെക്കുന്നത് എന്താണെന്നറിയാമോ? ഇവർ കുറെ ഫ്ലാഗുകളൊക്കെ ഇങ്ങോട്ട് വെക്കും, എന്നിട്ട് ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവന്മാര് ജനങ്ങളെ ഇങ്ങനെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ഫ്ലാഗ് എടുത്ത് എറിയുന്ന വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി.
കണ്ടല്ലോ, ഇതിൽ കൂടുതൽ എന്താ വേണം? ഇത് മാത്രമല്ല, ഇതിനു മുമ്പ് നിങ്ങൾക്കറിയാമല്ലോ, മുകളിൽ കുങ്കുമം താഴെപ്പച്ച സെൻട്രൽ വെള്ള, വെള്ള നമ്മളാണ് എന്ന് പറഞ്ഞ ഒരുത്തനെ അറിയാമല്ലോ. അവൻ പ്രസംഗിച്ച് താഴെ ഇറങ്ങിയില്ല, അപ്പോഴേ പോലീസ് നോക്കിക്കൊണ്ട് പോയി. ഇതുപോലുള്ള കുറെ എണ്ണമുണ്ട് ഏഹ് വിശ്വാസികളെ വഞ്ചിക്കാൻ വേണ്ടി പാസ്റ്റർമാരെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇമ്മാര് ബൈബിൾ എടുത്ത് വഞ്ചിച്ച് ഒരു വിധേയരാക്കി വെച്ചിരിക്കുകയാണ് ജനങ്ങളെ. ഈ ഒരു ബൈബിളും വെച്ചോണ്ട്, ഒരേ ഒരു ബൈബിളേ ഉള്ളൂ, ഈ ബൈബിളും വെച്ചോണ്ട് അമ്പത്താറായിരം സഭകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇവന്മാരാണ് ഇവന്മാര്. എന്നിട്ടാണ് വിശ്വാസികളെ വഞ്ചിക്കുന്നത്. എടാ, ഒരു ഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്നവന് ഒരു സഭ ഉണ്ടാകാൻ പാടുള്ളൂ, ഒരു ഇതേ ഉണ്ടാകാൻ പാടുള്ളൂ. ഏഹ് അത് വിട്ടിട്ട് ഇത്രയും ഉണ്ടാക്കി വെച്ചതിന്റെ ഉദ്ദേശം എന്താണ്? എന്താണ്? കാശ്. കാശ് പിടുങ്ങുക, കാശ് പിടുങ്ങി അവന്മാരുടെ പോക്കറ്റ് നിറയ്ക്കുക, അവന്മാർക്ക് മണിമാളിക പണിതുണ്ടാക്കുക. ഇത് തന്നെയാണ് അവന്മാരുടെ ഉദ്ദേശം. അല്ല എന്റെ പൊന്നു പ്രേക്ഷകരെ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും. ബൈ.